നമസ്കാരം. അന്ന് വിഴിഞ്ഞം ദേശാഭിമാനിക്ക് കടൽ കൊള്ളയായിരുന്നു, ഇന്ന് വികസന തീരവും. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടിയായിരുന്നു വിഴിഞ്ഞത്തിന് വേണ്ടി മുൻകൈയെടുത്തത്. പിന്നീട് കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ അദാനിയെ നിർമ്മാണത്തിന് എത്തിച്ചു. അന്ന് വിഴിഞ്ഞത്തെ കടൽ കൊള്ള എന്നായിരുന്നു ദേശാഭിമാനി ദിനപത്രം വിശേഷിപ്പിച്ചത്. എന്നാൽ ഇന്ന് വികസന തീരമാകുന്നു ദേശാഭിമാനിക്ക് വിഴിഞ്ഞം. വിഴിഞ്ഞത്തെ ഇടതുമുന്നണിയുടെ നേട്ടമാക്കി മാറ്റുന്നു ദേശാഭിമാനി. ഇതിനെ ഫേസ്ബുക്കിലൂടെ തുറന്നുകാട്ടിയത് ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതിയാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വൈറലാവുകയാണ്. ചരിത്ര നിമിഷത്തിലേക്ക് നങ്കൂരമിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുപോലും ഇപ്പോൾ ദേശാഭിമാനി വാർത്ത നൽകുന്നു. ആദ്യ മദർഷിപ്പായ san fernando തീരം തൊട്ടു. രാവിലെ ഔട്ടർ ഏരിയയിലെത്തിയ san fernando ഒൻപതോടെ തുറമുഖത്തേക്ക് അടുപ്പിച്ചു. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. കപ്പലിനെ സ്വീകരിക്കാൻ ധാരാളം പ്രദേശവാസികളും എത്തിയിരുന്നു. ചെണ്ട കൊട്ടിയും ആർപ്പ് വിളിച്ചും ജനക്കൂട്ടവും കപ്പലിനെ സ്വീകരിച്ചു. ഉദ്യോഗസ്ഥരടങ്ങിയ ടഗ് ബോട്ടുകളാണ് മദർഷിപ്പിനെ സ്വീകരിച്ചത്. കപ്പലിനുള്ള ഔദ്യോഗിക സ്വീകരണം നാളെ രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഈ പശ്ചാത്തലത്തിലാണ് വിഴിഞ്ഞത്തെ ദേശാഭിമാനിയുടെ ആഘോഷം. ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് san fernando. ജൂലൈ രണ്ടിനാണ് സിയാമനിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ഇതിനിടെയാണ് ദേശാഭിമാനിയുടെ നിലപാട് മാറ്റം ബി ജെ പി നേതാവ് ചർച്ചയാക്കുന്നത്. സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഛർദ്ദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷേ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. സർ സി പി രാമസ്വാമി അയ്യർ വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖം. എം വി രാഘവൻ, ഉമ്മൻചാണ്ടി എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. നിരവധി അപവാദങ്ങളും കുപ്രചരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതിക്ക് പുതുജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. ബ്രാക്കറ്റിൽ കരാർ പാലിച്ചില്ല എങ്കിൽ ഭീമമായ നഷ്ടപരിഹാരം കേരള സർക്കാർ അദാനിക്ക് നൽകേണ്ടി വരും. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തത്. പക്ഷേ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചുനിരത്തിയാലും മായ്ക്കാനാവില്ല. വരും തലമുറ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല എന്ന് പറയുന്നു സന്ദീപ് വാചസ്പതി. ദേശാഭിമാനിയുടെ ഇന്നത്തെ വാർത്ത ഇങ്ങനെയാണ്: രാജ്യം കാത്തിരിക്കുന്ന നിമിഷം ഒരു നാൾ അകലെ. വെള്ളി രാവിലെ പത്തിന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ബുധൻ രാത്രി തീരമണഞ്ഞ ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാൻഡോയിൽ നിന്ന് ഇന്ന് രാവിലെ മുതൽ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങും. രണ്ടായിരം കണ്ടെയ്നറുകളാണ് ഇറക്കാനുള്ളത്. കപ്പലിൽ നിന്ന് ക്രെയിനിന്റെ സഹായത്തോടെ ഇറക്കുന്ന കണ്ടെയ്നറുകൾ ഇന്റർ ട്രാൻസിറ്റ് വെഹിക്കിളിൽ കയറ്റി യാർഡുകളിലേക്ക് മാറ്റും. ഒരു സമയം ഏഴായിരം കണ്ടെയ്നർ ഇറക്കി വെക്കാനുള്ള യാർഡ് തുറമുഖത്തുണ്ട്. കണ്ടെയ്നർ ഇറക്കാനും കപ്പലിലേക്ക് കയറ്റാനുമായി മുപ്പത്തിയൊന്ന് ക്രെയിനുകളുമുണ്ട്. ഇരുപത്തിമൂന്നെണ്ണം യാർഡ് ക്രെയിനുകളും എട്ടെണ്ണം ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ്. യാർഡ് ക്രെയിനുകൾ മുഴുവൻ ഓട്ടോമാറ്റിക്കും ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ പകുതി ഓട്ടോമാറ്റിക്കുമാണ്. തുറമുഖത്തെ റിമോട്ട് കൺട്രോൾ ഓപ്പറേറ്റിംഗ് ഡെസ്കാണ് ഇവ പ്രവർത്തിപ്പിക്കുക.
ഓപ്പറേഷൻ കൺട്രോൾ യൂണിറ്റ് സ്വീഡനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. പതിനാറ് ക്യാമറകൾ ഓരോ ക്രെയിനിലുമുണ്ട്. ഏറ്റവും അത്യാധുനിക സംവിധാനമാണ് ഇത്. ട്രയൽ റൺ ഒരുക്കങ്ങൾ തുറമുഖ മന്ത്രി vn Vasavan വിലയിരുത്തി. കപ്പൽ നാല് ടഗ്ഗുകളുടെ സഹായത്തോടെ തുറമുഖത്തേക്ക് കൊണ്ടുവരും. കണ്ടെയ്നർ ഇറക്കി വെള്ളി വൈകിട്ടോടെ san fernando തിരിച്ചുപോകും. ശനി മുതൽ ഫീഡർ വെസലുകൾ വന്നു തുടങ്ങും. ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന പന്തലിന്റെ നിർമ്മാണം പൂർത്തിയായി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ എൺപത് ശതമാനം നിർമ്മാണ പ്രവർത്തികളും പൂർത്തിയാക്കിയത് എൽ ഡി എഫ് സർക്കാരുകളാണെന്ന് മന്ത്രി വി എൻ വാസവനും പറഞ്ഞു. വെള്ളിയാഴ്ച മദർഷിപ്പ് എത്തുന്നതോടെ പദ്ധതി യാഥാർത്ഥ്യമാകും. ചോദ്യോത്തരവേളയിൽ പദ്ധതിയുടെ പിതൃത്വം ഉമ്മൻചാണ്ടിക്കാണെന്ന എം വിൻസെന്റിന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് കുമാർ കമ്മിറ്റിയാണ് ആദ്യം പഠനം നടത്തിയത്. എ കെ ആന്റണി സർക്കാർ ടെൻഡർ നടപടി സ്വീകരിച്ചെങ്കിലും ഇത് ലഭിച്ച ചൈനീസ് കമ്പനിക്ക് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ അനുമതി നൽകിയില്ല. തുടർന്ന് വന്ന അച്യുതാനന്ദൻ സർക്കാരിലെ തുറമുഖ വകുപ്പ് ചുമതലയുണ്ടായിരുന്ന എം വിജയകുമാർ പദ്ധതി പുനരുജ്ജീവിപ്പിച്ചു. അത്തവണ ആന്ധ്ര കമ്പനിക്കാണ് ടെൻഡർ ലഭിച്ചത്. പക്ഷേ കോടതി നടപടികൾ മൂലം അത് ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അദാനിയുമായി കരാറിൽ ഏർപ്പെട്ടതൊഴിച്ചാൽ ഒന്നും ചെയ്തില്ല. പദ്ധതിയുമായി മുന്നോട്ട് പോയത് എൽ ഡി എഫ് സർക്കാരുകളാണ്. ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്ന പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ നേരത്തെ അറിയിച്ചിരുന്നു.